ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ.
ആറളം പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് എടൂരിൽ എൽഡിഎഫ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് പ്രസിഡന്റും മെമ്പർമാരും ആറളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉൾപ്പെടെയുള്ള ആറോളം പ്രവർത്തകർ ആശുപത്രിയിൽ ചികിത്സ തേടി. എടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ യോഗവും പ്രകടനവും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ഇരിട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K V Uthaman, CPM area secretary Zakir Hussain, CPIM local സെക്രട്ടറിമാരായ P Raveendran, A D Biju, E P Rameshan, Jason Jeerakassery തുടങ്ങിയവർ സംസാരിച്ചു.
മർദ്ദിച്ചവരെ ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, മർദ്ദിച്ചവരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ, യൂത്തന്മാരെ ഗുണ്ടകളെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും.